നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
LDFബഹിഷ്‌കരണത്തിനിടെ തിരുനാവായിൽ കോൺഗ്രസിലെ മാമ്പറ്റ ദേവയാനി പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേറ്റു. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ചേർന്ന ഭരണസമിതി യോഗം എൽഡിഎഫ് ബഹിഷ്കരിച്ച് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു.
രാവിലെ 11 മണിയോടെ ആരംഭിച്ച തിരഞ്ഞെടുപ്പ് നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുന്നതായും എൽഡിഎഫ് അംഗങ്ങൾ യോഗത്തിൽ പ്രഖ്യാപിച്ചു. തൊട്ടുപിന്നാലെ മുദ്രാവാക്യം വിളിയോടെ പുറത്തിറങ്ങുകയും ചെയ്തു. തുടർന്ന് എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു.
അതായത് നാലാമത്തെ പ്രസിഡന്റാണ് ഇപ്പോൾ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതായത് 4.5 വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ, ഈ കഴിഞ്ഞ 4.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത നിലയിൽ നാല് പഞ്ചായത്ത് പ്രസിഡന്റുമാർ മാറി മാറി നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മാറുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സൂചിപ്പിക്കുന്നതും ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും പറയുന്നത്, ഈ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറാവാതെ പ്രസിഡന്റിന് വേണ്ടിയിട്ടുള്ള ഒരു വടംവലി യുഡിഎഫ് മുന്നണിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് വീണ്ടും ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുഴുവൻ മെമ്പർമാരും, ഇന്ന് ബോഡി യോഗമായിരുന്നു, ആ ബോഡി യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാകെ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവുമായി വരികയും അവിടെ മുദ്രാവാക്യം വിളിക്കുകയാണ് ഉണ്ടായത്.
മാർച്ച് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. പഞ്ചായത്തിൽ തുടർച്ചയായുള്ള ഭരണമാറ്റം വികസന മുരടിപ്പിന് കാരണമാകുന്നതായി ആരോപിച്ചായിരുന്നു എൽഡിഎഫ് പ്രതിഷേധം. മാമ്പറ്റ ദേവയാനി പഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സൂർപ്പിൽ ബാവയും ചുമതലയേറ്റു.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
Vettam News, Thirunavaya.